ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുടെ ഒരു പ്രത്യേകത, മൂപ്പര് ഈ പ്രസംഗത്തിന്റെ ഇടയിലൊക്കെ ചെറിയ കമൻറ്റുകൾ പറയും.
I'll make it 10 minutes.
Sir, please, sir.
Please.
15
10 minutes are good enough. Please continue.
Sir.
Mr. Rahim, continue. I know your talent.
V മുരളീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കാളവണ്ടിയിൽ സമരം നടത്തിയിരുന്നു.
Now I recollect a viral visual. A member and Minister of State Sri V. Muraleedharan organized even a bullock cart protest in the capital of Kerala.
ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് ഇത് അമൃതകാലമല്ല, മൃതകാലമാണ്.
Sir, this is not Amrit Kaal for Indian news. This is Mritakaal.
നമസ്കാരം. പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എ എം റഹീം നടത്തിയ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഉപരാഷ്ട്രപതി വൈസ് ചെയർമാൻ ജഗ്ദീപ് ധൻഖറാണ് രാജ്യസഭയിൽ ചെയറിൽ ഉണ്ടായിരുന്നത്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുടെ ഒരു പ്രത്യേകത, മൂപ്പര് ഈ പ്രസംഗത്തിന്റെ ഇടയിലൊക്കെ ചെറിയ കമൻറ്റുകൾ പറയും. രസകരമാക്കുന്ന അന്തരീക്ഷത്തിലേക്ക് രാജ്യസഭയെ കൊണ്ടുപോകുന്ന ഒരു ശൈലി അദ്ദേഹത്തിനുണ്ട്. റഹീം സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ റഹീമിന് അഡ്വാൻസ് ആയിട്ട് സമയം ചോദിക്കും എന്നുള്ളതുകൊണ്ട് ആദ്യം തന്നെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടൊരു കമൻറ്റ് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗിക്കാൻ റഹീമിനെ ക്ഷണിച്ചത് തന്നെ.
Shri A.A. Rahim,
Chairman, sir, this is my maiden speech.
7 minutes.
Sir, this is my maiden speech, sir. Kindly ensure 15 minutes.
Sir, I'll make it 10 minutes.
Kindly give your protection, sir. Sir, please, sir. 15
10 minutes are good enough. Please continue.
Sir.
Mr. Rahim, continue. I know your talent. I know your talent.
Sir, thank you, sir.
പ്രസംഗത്തിലേക്ക് വരാം. ഇത് പാർലമെൻറ്റിലെ എന്റെ കന്നിപ്രസംഗമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ചരിത്രപരമായ വാക്കുകൾ കൊണ്ട് തുടങ്ങാം. കാലത്തിന് യോജിച്ച മന്ത്രമാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ജാതി മതവ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും സാഹോദര്യത്തോടെ ജീവിക്കുന്ന സ്ഥലമാണ് ഇത് എന്നാണ് നാരായണ ഗുരുവിന്റെ വാക്കുകളുടെ അർത്ഥം. യഥാർത്ഥ വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ പറഞ്ഞ വാക്കുകളാണ്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. Which means this is a model place where everyone lives together with humanhood, regardless of caste and religion. Sir, these are the words inscribed under the Shiva Pratishtha done by real Vishwaguru Sri Narayana Guru.
നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് അദ്ദേഹം. ശിവപ്രതിഷ്ഠയുടെ സമയത്ത് ഗുരു പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ എടുത്തു പറഞ്ഞതിനു പിന്നിൽ കാരണമുണ്ട്. അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയെ രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായാണ് എടുത്തു പറയുന്നത്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ഞാൻ ആവർത്തിച്ച് വായിക്കുകയാണ്. ഇന്ത്യയിലെ പൗരന്മാരായ നാം ഇന്ത്യയെ പരമാധികാര സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി പടുത്തുയർത്തും എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെയാണ് ഒരു മതേതര രാജ്യത്ത് രാമക്ഷേത്രം സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി മാറുക?
ഈ സാഹചര്യത്തിലാണ് 1888-ൽ എന്റെ സ്വന്തം നാടായ തിരുവനന്തപുരത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ ശിവപ്രതിഷ്ഠയെയും അദ്ദേഹത്തിന്റെ വാചകങ്ങളെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ നടത്തിയ സമയത്ത് 3 ക്രിസ്ത്യൻ പള്ളികൾ മധ്യപ്രദേശിൽ ആക്രമിക്കപ്പെട്ടിരുന്നു. എന്താണ് ഈ ആക്രമണങ്ങൾ നൽകുന്ന സന്ദേശം? ജനങ്ങളെ വിഭജിക്കാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. ജനങ്ങളെ വിഭജിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചല്ല, ജനങ്ങളെ ബാധിക്കുന്ന പണപ്പെരുപ്പത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചുമാണ് സംസാരിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹ്യ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പെരുപ്പിച്ച കണക്കുകളും പൊള്ളയായ അവകാശവാദങ്ങളും നിറച്ചതായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗം. പ്രസംഗത്തിൽ രാഷ്ട്രപതി ഒരിക്കൽ പോലും തൊഴിലില്ലായ്മ എന്ന വാക്കു പറഞ്ഞില്ല. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കണോമിയുടെ കണക്കു പ്രകാരം കഴിഞ്ഞ ഒക്ടോബറിൽ നമ്മുടെ തൊഴിലില്ലായ്മ 10.9%. വിദ്യാസമ്പന്നരായ യുവാക്കൾ അനുയോജ്യമായ തൊഴിലിനായി വിപണിയിൽ അലയുകയാണ്. റോസ്ഗാർ മേളകളെക്കുറിച്ച് രാജ്യസഭയിൽ എന്റെ ചോദ്യത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള മന്ത്രി ജിതേന്ദ്ര സിംഗ് മറുപടി നൽകിയിരുന്നു. റോസ്ഗാർ മേളകൾ വഴി ഒരു പുതിയ പോസ്റ്റ് പോലും നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നും നിലവിലെ ഒഴിവുകൾ നികത്തുക മാത്രമാണ് ചെയ്തതെന്നും ആയിരുന്നു മറുപടി. കേന്ദ്ര സർക്കാരിനു കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് നികത്താതെ കിടക്കുന്നത്. തൊഴിലില്ലായ്മ, അണ്ടർ എംപ്ലോയ്മെൻറ്റ്, തൊഴിലിന്റെ കരാർവൽക്കരണം എന്നിവയാണ് യുവജനങ്ങൾ നേരിടുന്ന പ്രധാന 3 പ്രശ്നങ്ങൾ. സർക്കാർ ജോലികൾ കരാർവൽക്കരിക്കുന്നതിന്റെ പ്രധാന ഉദാഹരണമാണ് അഗ്നിപഥ്. സൈന്യത്തിലേക്കുള്ള നിയമനം പോലും കരാർ അടിസ്ഥാനത്തിലുള്ളതായി. ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലകളിലും റെയിൽവേയിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം കരാർ വഴിയായി. നരേന്ദ്രമോദി സർക്കാർ പുതിയ പോസ്റ്റുകൾ നിർമ്മിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലെ ഒഴിവുകൾ നികത്തുന്നുപോലുമില്ല. ഇന്ത്യയിലെ യുവാക്കൾക്ക് ഇത് അമൃതകാലമല്ല, മൃതകാലമാണ്. കരാർ നിയമനങ്ങൾ ഒഴിവാക്കി സ്ഥിര ജോലികൾ ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് നൽകണം എന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്. സ്വിഗ്ഗി, സൊമാറ്റോ, ഊബർ തുടങ്ങി അസംഘടിത സ്വകാര്യ മേഖലയിലാണ് വിദ്യാസമ്പന്നരായ യുവജനങ്ങൾ പോലും ജോലിയെടുക്കുന്നത്. മഴയിലും മഞ്ഞിലും വെയിലിലും ഇവർക്ക് കുറഞ്ഞ ശമ്പളത്തിന് തൊഴിലെടുക്കേണ്ടി വരുന്നു. അത്തരം അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്നവരെക്കുറിച്ച് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ ഒരു പരാമർശം പോലുമില്ല. അവരുടെ ക്ഷേമത്തിനായി ഒരു പദ്ധതിയുമില്ല. ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് ഇത് അമൃതകാലമല്ല, മൃതകാലമാണ്.
Sir, this is not Amrit Kaal for Indian youth. This is Mritakaal. I urge the government that to stop contractualization and ensure permanent job for the Indian youth.
ചില്ലറ പണപ്പെരുപ്പം NSO കണക്ക് പ്രകാരം 5.69% വരെയാണ്. ഗ്രാമങ്ങളിലെ പണപ്പെരുപ്പം നഗരങ്ങളെക്കാൾ കൂടുതലാണ്. പച്ചക്കറിയുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും വില നിയന്ത്രിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു. ദരിദ്രർ അതിദരിദ്രരാകുന്നു. ആഗോള ദാരിദ്ര്യ സൂചികയിൽ ഇന്ത്യ 111-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. പെട്രോളിന് ലിറ്ററിന് 97 രൂപയാണിന്ന് വില. UPA കാലത്ത് പെട്രോളിന്റെ വില നിയന്ത്രണം എടുത്തു മാറ്റുന്നതിനെതിരെ V മുരളീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് കാളവണ്ടിയിൽ സമരം നടത്തിയിരുന്നു. പിന്നീട് BJP സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഡീസലിന്റെ വില നിയന്ത്രണം കൂടി എടുത്തു കളയുകയാണ് ചെയ്തത്.
Now I recollect a viral visual. A member and Minister of State Sri V. Muraleedharan in this august house representing Maharashtra organized even a bullock cart protest in the capital of Kerala. Sir, but when they came to power, they even Deregulated the price fixing mechanism of diesel, sir.
വ്യാവസായിക പാചകവാതക സിലിണ്ടറിൻ്റെ വില ഈ ബജറ്റ് ദിവസം പോലും 15 രൂപ കൂട്ടി. അമൃതകാലത്തിൽ എത്ര തവണ പെട്രോൾ, ഡീസൽ, പാചകവാതക വില വർദ്ധിപ്പിച്ചു എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? 2014-ന് ശേഷം പൊതുജനങ്ങളുടെ ജീവിത ചെലവ് റോക്കറ്റ് പോലെ ഉയരുകയാണ്. സാധാരണക്കാർക്ക് ഇത് അമൃതകാലമല്ല, മൃതകാലമാണ്.
Does the government have the courage to say how many times the price of petrol, diesel and gas cylinder increased during their Amrit Kaal since 2014 and on what percentage? Sir, since 2014, the living expenditure of the common people is skyrocketing day by day. This is not an Amrit Kaal for common people, this is for Mrit Kaal.
Petrol diesel വില പോലെ തന്നെ ഈ 56 ഇഞ്ച് സർക്കാരിന് വിമാന ടിക്കറ്റ് നിരക്കിൽ യാതൊരു നിയന്ത്രണവുമില്ല. സ്വകാര്യ വിമാന കമ്പനികൾ പ്രാദേശിക യാത്രക്കാരെയും പ്രവാസികളെയും കൊള്ളയടിക്കുകയാണ്. 56 ഇഞ്ച് സർക്കാർ സാധാരണ ജനങ്ങളെ നോക്കി ചിരിക്കുകയാണ്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിമാന ടിക്കറ്റ് നിരക്കിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒന്നിലും ഈ സർക്കാരിന് നിയന്ത്രണമില്ല. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി എന്ന ജനാധിപത്യ മന്ത്രം ഇവർ കോർപ്പറേറ്റുകൾ കോർപ്പറേറ്റുകളാൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എന്ന് മാറ്റിയിരിക്കുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സംസ്ഥാനങ്ങളെ സാമ്പത്തിക നിയന്ത്രണങ്ങളാൽ വരിഞ്ഞു കെട്ടുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാ മണിക്കൂറിലും 51 സ്ത്രീകൾ വീതം ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ് NCRB കണക്കുകൾ പറയുന്നത്. എന്നിട്ട് രാജ്യത്ത് നാരീശക്തിയെക്കുറിച്ച് സർക്കാർ പറയുന്നു. മണിപ്പൂരിൽ വനിതകൾ നഗ്നരായി പ്രതിഷേധിക്കുമ്പോഴും സർക്കാർ നിശബ്ദരാണ്. എന്താണ് ബിൽക്കിസ് ബാനു കേസിൽ സംഭവിച്ചത്? 2002 ഗുജറാത്ത് കലാപത്തിനിടെ ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗം ചെയ്യുകയും 7 കുടുംബങ്ങളെ വധിക്കുകയും ചെയ്ത കേസിൽ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവം മാറുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചാണ് ഞാൻ പ്രസംഗം ആരംഭിച്ചത്. മതനിരപേക്ഷതയും ബഹുസ്വരതയുമാണ് നമ്മുടെ നാടിൻ്റെ ആത്മാവ്. അത് തകർക്കരുത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവം കൊണ്ട് മാത്രമാണ് ഇന്ത്യ മതരാഷ്ട്രമായി മാറാതിരുന്നത്. ഇന്ത്യൻ ജനത ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സ്വഭാവത്തെക്കുറിച്ച് ജാഗരൂകരായിരിക്കും. വരുന്ന കാലത്തും ആ ജാഗ്രത ഭരണകൂടത്തിനുള്ള മുന്നറിയിപ്പായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് AA റഹീമിൻ്റെ പ്രസംഗത്തിൻ്റെ മലയാള രൂപം. നന്ദി, നമസ്കാരം.